Guys, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവരുടെ വീട്ടിലും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കീ ഹോൾഡറിനെ പരിചയപ്പെടുത്താനാണ്. നമുക്ക് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ എങ്ങോട്ടെങ്കിലും അത്യാവശ്യമായി പോകുമ്പോൾ കീസ് കിട്ടാത്തത്. അത് ഈ ഒരു അതിനൊരു പരിഹാരമാണ് ഈ ചാവി ഹോൾഡർ. നമുക്കിത് രണ്ട് ടൈപ്പിൽ നമ്മളിത് വെക്കുന്നുണ്ട്. ഒരു ടൈപ്പ് ഇതാണ്, ഇത് സൈഡിലേക്ക് വരുന്നത്. ഇതിലും നമുക്ക് നാല് ടൈപ്പിലുള്ള നാല് ചാവികൾ തൂക്കിയിടാവുന്നതാണ്. നമുക്ക് നമ്മളിപ്പോൾ അത്യാവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ കീസ് അവിടെ ഇവിടെ ഒന്നും മറന്ന് വെക്കാതെ ഇതിൽ തന്നെ ഹാങ് ചെയ്ത് വെച്ചാൽ നമ്മൾ പിന്നെ അത് മറക്കാതെ തന്നെ യൂസ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ അത് എവിടെയാണ് വെച്ചത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, പിന്നെ നമ്മളത് തപ്പി നടക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. പിന്നെ വരുന്ന മോഡലാണ് ഇത് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കുത്തനെ വരുന്നതാണ്. എന്നാൽ ഇതിലായാലും നമുക്ക് നേരെ നാല് ചാവികൾ തന്നെ തൂക്കിയിടാവുന്നതാണ്. സുഖമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഈ പ്രൊഡക്റ്റുകളൊക്കെ, അതായത് ഈ രണ്ട് ടൈപ്പിലുള്ള ചീ കാവി ഹോൾഡറുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടി കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.